പോരാട്ടങ്ങൾ എതിരെ നിൽക്കുന്ന വമ്പന്മാരിൽ മുമ്പന്മാരായവരുടെ വേദി ഒരുക്കുന്ന ഒരു പോരാട്ടം കൈയടിച്ച് എന്ന ലക്ഷ്യത്തോടെ കളിക്കളത്തിലേക്ക് നടന്നു കയറുന്ന പടയാളി കോട്ടങ്ങളുടെ തേരോട്ടം ഇത് ഊർഖങ്ങളുടെയും ഗർഭാണികളുടെയും വെള്ളപ്പട്ടാളത്തിന്റെയും മാനിടമർപ്പിക്കുന്ന നിറതൂക്കുകൾക്ക് മുന്നിലേക്ക്

യെ സ്വന്തം കാഴ്ചവിട്ടിലേക്ക് വരിഞ്ഞു കെട്ടി വലിച്ചടിപ്പിക്കാൻ കഴിവുള്ള കളിക്കൂട്ടുകാർ തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് കളി അണക്കിന്റെ വലിച്ചടിപ്പിക്കുന്ന പടയാളി കൂട്ടങ്ങളായി വിളയുന്ന ഭൂമിയിൽ പൊന്നുറുമി പണി എടുത്ത പൊന്നാപുരം കോട്ടങ്ങളെ തച്ചു തകർത്ത് കടന്നു പോകുന്ന അവസാന ഇച്ചിലേക്ക് മലപ്പുറത്തിന്റെ സുതാക്കന്മാർ അസ്ത ജയവയൂരിന്റെ मणिമുത്തുക്കളാൽ തിരിച്ചു പോ간ുരച വിരൂർക്കാടിന്റെ കളിക്കൂട്ടുകാർ മോസ്കോയിയുടെ വലിയാളികൾ നമ്മളുടെ പടയോട്ടം

ജെ ആർ പി അഡ്വാസ് ബുക്ക് അടുത്ത പോരാട്ടത്തിന് തയ്യാറായി നിൽക്കേണ്ടത് 何だ